ആ ഒരു പരാജയത്തിൻ്റെ മുന്നിലും വളരെ പ്രതീക്ഷയുണർത്തുന്ന വിധം മികച്ച വിജയങ്ങളും എല്ലാ ജില്ലയിലും നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടെ ചീക്കോട് ഗ്രാമപഞ്ചായത്തിൽ ആറ് വാർഡുകളിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിച്ചത്. ചീക്കോടും മുതുവല്ലൂരും ഒക്കെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന്റെ കാലം മുതൽ അറിയാവുന്ന നാടുകളായതുകൊണ്ട് തന്നെ ചീക്കോട് ആറ് സീറ്റിൽ ആറ് വാർഡിൽ ജയിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു പഞ്ചായത്ത് ജയിച്ചതിന് തുല്യമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇവിടെ ഒരു സീറ്റിൽ ജയിച്ചു എന്ന് പറഞ്ഞാൽ തന്നെ അത് അഭിമാനകരമായൊരു വിജയമാണ്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിലാണ് വിജയിച്ചതെന്ന് തോന്നുന്നു. അതാണ് ആറ് സീറ്റിൽ വിജയിക്കുന്ന, ആറ് വാർഡിൽ വിജയിക്കുന്നതായി മാറിയത്. കക്ഷി രാഷ്ട്രീയ പരിഗണനകൾക്ക് പോലും അപ്പുറത്ത് ഇടതുപക്ഷം ജയിക്കണം എന്ന ആഗ്രഹത്തോടെ ഈ തവണ നമുക്ക് വോട്ട് ചെയ്തവരുണ്ട്, പ്രത്യേകിച്ചും ഈ പഞ്ചായത്തിൽ. അതുകൊണ്ട് തന്നെ ആറ് വാർഡുകളിലെ വിജയത്തിൻ്റെ ആഹ്ലാദവും ആവേശവുമായി നിൽക്കുന്ന ഈ സന്ദർഭത്തിലും ഇടതുപക്ഷക്കാരുടെ മാത്രം വോട്ട് കൊണ്ടാണ് ജയിച്ചത് എന്നുള്ള അവകാശവാദങ്ങളൊന്നും നമുക്കില്ല. ഇടതുപക്ഷം ശക്തിപ്പെടണം എന്നാഗ്രഹിക്കുന്ന ഇടതുപക്ഷക്കാരല്ലാത്തവരും ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. അവരെല്ലാം നന്ദിപൂർവ്വം ഓർമ്മിക്കുകയും അവരെല്ലാം അർപ്പിച്ചിട്ടുള്ള വിശ്വാസം, ഇടതുപക്ഷത്തിൽ അർപ്പിച്ചിട്ടുള്ള വിശ്വാസം പോറലേൽക്കാതെ സംരക്ഷിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുൻപോട്ട് പോകുമെന്നുള്ള ഉറപ്പുമാണ് ഈ ഘട്ടത്തിൽ നമുക്ക് നൽകാനാവുക. ഒപ്പം ചീക്കോട് മുൻപും വളരെ മുൻപ് ഒരു ജാഥയിലൊക്കെ വന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, ജില്ലാ പാർട്ടി ജില്ലാ ജാഥയിലൊക്കെ. ഇവിടെ ഇപ്പോൾ ചീക്കോട്ടെ ഈ യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ എൻ്റെ മുന്നിൽ എൻ്റെ പ്രതീക്ഷയിൽ കവിഞ്ഞ ഇങ്ങോട്ട് വരുമ്പോൾ ഈ നാടിൻ്റെ രാഷ്ട്രീയ ബലാബലങ്ങളെക്കുറിച്ചെല്ലാം ഒരു മുൻവിധി മനസ്സിലുള്ളത് കൊണ്ട് തന്നെ എൻ്റെ പ്രതീക്ഷയിൽ കവിഞ്ഞ ഒരാൾക്കൂട്ടമാണ് ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഇതൊരു മാറ്റത്തിൻ്റെ സൂചനയാണ്, ഇതൊരു മാറ്റത്തിൻ്റെ സൂചനയാണ്. എനിക്ക് ഉറപ്പിച്ചു പറയാനാവും, ഈ മാറ്റത്തിൻ്റെ പാതയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന സി പി ഐ എമ്മും മുൻപോട്ട് പോകുമ്പോൾ ഇന്ന് ആദ്യമായി ആറ് വാർഡുകളിൽ വിജയിച്ച ആ ആഹ്ലാദം പങ്കുവയ്ക്കാനും വിജയിച്ച ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകാനുമാണ് നമ്മളിവിടെ ഒത്തുകൂടുന്നതെങ്കിൽ, ഈ മാറ്റത്തിന്റെ പാതയിൽ നാം മുൻപോട്ട് പോകുമ്പോൾ അഞ്ചു വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി മുപ്പതിൽ ഇതുപോലെ ഇവിടെ സംഘടിപ്പിക്കുന്ന യോഗം ചീക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഇടതുപക്ഷം അധികാരം പിടിച്ചെടുത്തതിന്റെ ഭാഗമായ ആഹ്ലാദം പങ്കുവെക്കാനായിരിക്കും എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. നമ്മുടെ നാട് മാറുകയാണ്. നിങ്ങൾ ഓർക്കണം, കേരളത്തിൽ മുഴുവൻ ഒരു തിരിച്ചടി നേരിട്ട തെരഞ്ഞെടുപ്പിലാണ്.
കേരളത്തിൽ.
ചീക്കോട് ആറ് സീറ്റ്.
എന്താ വിളിച്ചത്? നമ്പർ മാറിയോ? ഞാൻ ഞാൻ നമ്പർ മാറിയില്ല വിളിച്ചത്. അതെ,
കേരളത്തിലാകെ ഒരു തിരിച്ചടി നേരിട്ട തെരഞ്ഞെടുപ്പിലാണ് പക്ഷെ നമ്മളിവിടെ ചരിത്രത്തിലെ സുപ്രധാനമായ ഒരു മുന്നേറ്റം കുറിക്കുന്നത്.
ഞാൻ വിളയിലാ, വിളയിൽ. ഞാൻ പരിപാടിയിലാണ്.
അത് സ്വാഭാവികമായും വരാനിരിക്കുന്ന നാളുകളിലെ വലിയ മാറ്റത്തിന്റെ തുടക്കമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ കേരളത്തിൽ ഇടതുപക്ഷത്തിനുണ്ടായത് അനർഹമായ ഒരു പരാജയമായിരുന്നു എന്ന കാര്യത്തിൽ വർത്തമാനകാല കേരള രാഷ്ട്രീയ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്ന ആർക്കും എതിർപ്പുണ്ടാവില്ല, വിയോജിപ്പുണ്ടാവില്ല. കാരണം കേരളത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും സുപ്രധാനമായ ചുവടുവയ്പ്പുകൾ നടത്തിയ, മുന്നേറ്റങ്ങളുണ്ടായ, വളർച്ചയുണ്ടായ, ഒരുപാട് നേട്ടങ്ങൾ കേരളത്തിന് കൈവരിക്കാനായ, മലയാളിയുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായ ഒരു ദശാബ്ദമാണ് കടന്നുപോയത്. ചീക്കോട് രാഷ്ട്രീയമായി നമ്മളെ എതിർക്കുന്നവർ ധാരാളമുണ്ട്. പക്ഷെ അവർക്കും നമ്മുടെ നാട്ടിലുണ്ടായ മാറ്റം അംഗീകരിക്കാതിരിക്കാനാവില്ല. പത്തു വർഷം മുൻപുള്ള കേരളം സൗകര്യപൂർവ്വം മറന്നു കളയുന്നവരുണ്ട്. പക്ഷേ ഒന്നോർത്തു നോക്കിയാൽ എത്ര വലിയ മാറ്റത്തിന്റെ പാതയിലാണ് കേരളം മുൻപോട്ട് പോയത് എന്ന് കാണാനാവും. ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ കഴിഞ്ഞ വർഷം കേരളത്തിന് പുറത്തുനിന്നും കേരളം കാണാനായി കടന്നു വന്ന സഞ്ചാരികളുടെ എണ്ണം രണ്ടു കോടി മുപ്പത് ലക്ഷമാണ്. മുന്നൂറ്റി അറുപത്തിയാറ് ദിവസങ്ങൾക്കിടയിൽ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്ന സഞ്ചാരികളുടെ എണ്ണം രണ്ട് കോടി മുപ്പത് ലക്ഷം. ഇതൊരു സർവ്വലോക റെക്കോർഡാണ്. കേരളത്തിന്റെ ഭൂപ്രകൃതിയും കാലാവസ്ഥയും കണ്ടാസ്വദിക്കാൻ സഞ്ചാരികളെ ആകർഷിക്കുന്ന ഏതെങ്കിലും പ്രത്യേക സ്ഥലങ്ങൾ കാണാൻ മാത്രമല്ല, മറിച്ച് കേരളത്തിന്റെ വിസ്മയിപ്പിക്കുന്ന വളർച്ചയെക്കുറിച്ച് പഠിക്കാൻ, അറിയാൻ, എങ്ങനെയാണ് സ്കാൻഡിനേവിയൻ രാജ്യങ്ങളോടും അമേരിക്കയോടും മത്സരിക്കാൻ കഴിയുന്ന നിലവാരത്തിലേക്ക് ഈ കൊച്ചു നാട് വളർന്നത് എന്നറിയാനാണ് നമ്മുടെ നാട്ടിലേക്ക് ആളുകൾ കടന്നു വന്നത്. അവിശ്വസനീയമായ വളർച്ചയാണ് ഉണ്ടായത്. കേരളത്തിൽ ജീവിക്കുന്നവരായതുകൊണ്ട് പലപ്പോഴും നമ്മളതിൻ്റെ വലുപ്പം മനസ്സിലാക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്ത് ഇന്നും ഒരു ദരിദ്ര മൂന്നാം ലോക രാജ്യമായി തുടരുന്ന ഇന്ത്യയിൽ ഒരു കൊച്ചു സംസ്ഥാനമായ കേരളം എങ്ങനെയൊക്കെയാണ് വളർന്നത്.
നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതി കൂടി മനസ്സിൽ വെച്ചുകൊണ്ട് വിലയിരുത്തുമ്പോഴേ ഈ വളർച്ചയുടെ യഥാർത്ഥ ചിത്രം നമുക്ക് കിട്ടും. ഇന്ത്യയുടെ സ്ഥിതി എന്താണ്? വിലക്കെടുക്കപ്പെട്ട മാധ്യമങ്ങളുടെ ഊതി വീർപ്പിച്ച അവകാശവാദങ്ങൾക്കപ്പുറം നമ്മുടെ രാജ്യം എവിടെയാണ് എത്തി നിൽക്കുന്നത്? ആധികാരികമായ സ്ഥിതിവിവര കണക്കുകൾ ഇന്ത്യയുടെ വർത്തമാനകാല ചിത്രം ശരിയായി വരച്ചിടുന്നുണ്ട്. ഇപ്പൊ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ്, ആഗോള വിശപ്പ് സൂചിക എന്ന് വെച്ചാൽ പട്ടിണി രൂക്ഷമായി നിലനിൽക്കുന്ന രാജ്യങ്ങളുടെ ഒരു ലിസ്റ്റാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കുന്നതാണ്. നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങളാണ് ആ പട്ടികയിലുള്ളത്. ലോകത്തിൽ ഇന്ന് നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിലാണ് പട്ടിണിയുള്ളത്. അതിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി രണ്ടാണ്. ലോകത്തിലെ പട്ടിണി രാജ്യങ്ങളുടെ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ. എല്ലാ അവകാശവാദങ്ങളുടെയും ഉള്ളുപൊള്ളയായ വ്യാജ പ്രചരണങ്ങളുടെയും നടുവിൽ ഇന്ത്യ എന്ന രാജ്യം ഇപ്പോഴും പട്ടിണിയുടെ പട്ടിണി കിടന്ന് മരിച്ചു പോകുന്ന നിർഭാഗ്യവാന്മാരും നിർഭാഗ്യവതികളുമായ മനുഷ്യരുടെ റിപ്പബ്ലിക്കായി തുടരുന്നു. അതാണ് വസ്തുത. അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് വരുമ്പോ വിമാനത്താവളത്തിൽ നിന്ന് ഹോട്ടൽ വരെയുള്ള അമേരിക്കൻ പ്രസിഡന്റിന്റെ യാത്ര കടന്നു പോകുന്ന റോഡുകളുടെ ഇരുവശവും യുദ്ധകാലാടിസ്ഥാനത്തിലാണ് വലിയ മതിൽ പണിയുന്നത്. എന്തിനാണ് മതിൽ പണിയുന്നത്? ആ മതിലിനപ്പുറം ഇന്ത്യയിലെ എണ്ണപ്പെട്ട ചേരികളാണ്. പതിനായിരക്കണക്കിന് മനുഷ്യർ, ദരിദ്രർ, പാവപ്പെട്ടവർ, ആലംബഹീനർ, പുഴുക്കളെ പോലെ ജീവിക്കുന്ന ചേരികൾ. ദാരിദ്ര്യത്തിന്റെയും മാലിന്യത്തിന്റെയും ഇല്ലായ്മയുടെയും അരക്ഷിതാവസ്ഥയുടെയും ജീവിതങ്ങളാണ്. അപ്പൊ അമേരിക്കൻ പ്രസിഡന്റ് അത് കണ്ടാൽ നാണക്കേടാണ് ഇന്ത്യക്ക്. അതുകൊണ്ടോ അവിടെ നേരെ മതിൽ പണിയുകയാണ്, അപ്പുറമുള്ളത് കാണാതിരിക്കാൻ. മതില് പണിത് മറ കെട്ടി ഇന്ത്യയുടെ ദാരിദ്ര്യം മറച്ചു വെക്കാനുള്ള നീക്കമാണ് കേന്ദ്ര ഗവൺമെന്റ് നടത്തുന്നത്. ആ ഇന്ത്യ പട്ടിണിയുടെ കാര്യത്തിൽ നൂറ്റി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു, ആകെ നൂറ്റി ഇരുപത്തഞ്ച് രാജ്യങ്ങളിൽ. അത്തരമൊരു രാജ്യത്താണ് കേരളം എന്ന കൊച്ചു സംസ്ഥാനം എല്ലാ ജീവിത സൂചികകളിലും ലോകത്തിന്റെ മുന്നിൽ മാതൃകയായി ലോക നിലവാരത്തിലേക്ക് കുതിക്കുന്നത്. കേരളത്തിന്റെ ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ രംഗം, മറ്റു സേവന മേഖലകൾ, ഇതെല്ലാം ലോക മാതൃകയാണ്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് പുറത്തു വന്നൊരു വാർത്ത നിങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ശ്രദ്ധിക്കത്തക്ക വിധത്തിൽ മാധ്യമങ്ങളത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്നത് മറ്റൊരു കാര്യം. ഇന്ത്യയിൽ ആദ്യമായി ഒരു ജില്ലാ ആശുപത്രിയിൽ, ഒരു ഡിസ്ട്രിക്ട് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി നടന്നു. ഹൃദയം മാറ്റിവെക്കലാണ്, ഹൃദയ ശസ്ത്രക്രിയയല്ല, ബൈപ്പാസ് ഓപ്പറേഷൻ അല്ല. മസ്തിഷ്ക മരണം സംഭവിച്ച ഒരാളുടെ ശരീരത്തിൽ നിന്നും ഹൃദയം പറിച്ചെടുത്ത് മറ്റൊരാളുടെ നെഞ്ചിൻ കൂട്ടിൽ തുന്നിച്ചേർത്ത് പിടിപ്പിച്ചു. അതാണ് ഹൃദയമാറ്റ ശസ്ത്രക്രിയ. വലിയ മെഡിക്കൽ കോളേജുകളിൽ അത്യാധുനിക സൗകര്യമുള്ള ആശുപത്രികളിൽ മാത്രമാണ് അത് നടക്കുക. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു സർക്കാർ ജില്ലാ ആശുപത്രിയിൽ മനുഷ്യഹൃദയം മാറ്റിവെച്ചു. ഏത് ജില്ലയാണ്? ആരെങ്കിലും ശ്രദ്ധിച്ചായിരുന്നോ വാർത്ത? എറണാകുളം. അതാണ് സ്ത്രീകളൊക്കെ നന്നായി വാർത്ത ശ്രദ്ധിക്കുന്നുണ്ട്. എറണാകുളം ജില്ലാ ആശുപത്രി. രാജ്യത്തെ മെഡിക്കൽ കോളേജുകളും ഇന്ത്യയുടെ ആരോഗ്യ മന്ത്രാലയവും അത്ഭുതത്തോടെയാണ് കേരളത്തെ നോക്കുന്നത്. ഒരു ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ മനുഷ്യഹൃദയം മാറ്റിവെക്കുന്നു. ചിന്തിക്കാനാവില്ല ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്ക്. അതിനും കുറച്ചു മുൻപാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നൊരു വാർത്ത വന്നു. അവിടെയും മസ്തിഷ്ക മരണം സംഭവിച്ച ഒരാൾ, ബ്രെയിൻ ഡെത്ത് എന്ന് പറയും, പിന്നെ ജീവിതത്തിലേക്ക് മടങ്ങി വരില്ല. പക്ഷെ ആന്തരാവയവങ്ങളെല്ലാം കേടുപാടുകളില്ലാതെയാണ്. അപ്പൊ ആളുടെ അന്ത്യാഭിലാഷം എല്ലാ ആന്തരാവയവങ്ങളും ഉപകാരപ്പെടുന്നവർക്ക് ദാനം ചെയ്യണമെന്നായിരുന്നു അത്രേ. അപ്പൊ ബന്ധുക്കൾ ആശുപത്രിയിൽ അറിയിച്ചു. ഒരേ ദിവസം ഒരേ ആശുപത്രിയിൽ ഒരേ സമയത്ത് ഒരു മനുഷ്യന്റെ ഹൃദയം, ശ്വാസകോശം, കിഡ്നി, ഇത് മൂന്നും മറ്റു മൂന്ന് പേർക്ക് വെച്ച് പിടിപ്പിച്ചു. ഇന്ത്യയിൽ ഇന്ന് വരെ ഒരു മെഡിക്കൽ കോളേജിലും ഇങ്ങനെ ഒരേ സമയത്ത് ഈ മൂന്നാന്തരാവയവങ്ങൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നിട്ടില്ല. അപ്പൊ ആ നിലവാരത്തിലേക്ക് കേരളം മാറി എന്നാണ്. കഴിഞ്ഞ നാലര കൊല്ലത്തിനിടയിൽ പിണറായി രണ്ടാം തവണ അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടി വന്ന് അസുഖം മാറി ജീവിതത്തിലേക്ക് തിരികെ വന്നവരുടെ എണ്ണം ഇരുപത്തിനാല് ലക്ഷമാണ്. സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടി പോയവർ. ഈ ഇരുപത്തിനാല് ലക്ഷം പേർക്ക് ചികിത്സ നൽകാൻ കേരളത്തിലെ ഖജനാവിൽ നിന്ന് ചെലവഴിച്ച തുക ഏഴായിരത്തി എഴുന്നൂറ്റി രണ്ട് കോടി രൂപയാണ്. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തിലും ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ പറയാനില്ല. ഇതിന്റെ എല്ലാം ഭാഗമായി ശിശുമരണ നിരക്കിൽ നമ്മൾ അമേരിക്കൻ ഐക്യനാടുകളെ പുറകിലാക്കി എന്ന വാർത്തയാണ് ഒടുവിൽ വന്നത്. ഏത് അമേരിക്ക?
നമ്മൾ കഥകളിലും സിനിമകളിലുമൊക്കെ കണ്ടിട്ടുള്ള അമേരിക്ക, സുഖസൗകര്യങ്ങളുടെയും ആഡംബരങ്ങളുടെയും മുതലാളിത്ത വളർച്ചയുടെയും അവസാന വാക്കായി കൊട്ടിഘോഷിക്കപ്പെടുന്ന അമേരിക്ക, ആ അമേരിക്കയെ ഈ കൊച്ചു കേരളം പിന്നിലാക്കി. ഏത് കാര്യത്തിൽ? ശിശുമരണ നിരക്കിന്റെ കാര്യത്തിൽ. അങ്ങനെ പറഞ്ഞാൽ എന്താണ്? സമൂഹങ്ങളുടെ വളർച്ച കണക്കാക്കുന്നതിന് അവലംബിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സൂചികയാണ്. ആയിരം കുഞ്ഞുങ്ങൾ ജനിച്ച് ഒരു കൊല്ലമാകുമ്പോഴേക്ക് അതിൽ എത്ര കുട്ടികൾ മരിച്ചു പോകുന്നു എന്നതിന്റെ കണക്കാണ് ശിശുമരണ നിരക്ക്. ഇന്ത്യയിലത് ഇരുപത്തിയഞ്ചാണ്. ഇന്ത്യ രാജ്യത്ത് ആയിരം കുഞ്ഞുങ്ങൾ പിറന്നു വീഴുമ്പോ ഒന്നാം പിറന്നാളിന് മുൻപ് അതിൽ ഇരുപത്തഞ്ച് കുഞ്ഞുങ്ങൾ മരിച്ചു പോയിട്ടുണ്ടാവും. പോഷകാഹാരക്കുറവ് കൊണ്ട്, മറ്റ് സാംക്രമിക രോഗങ്ങൾ ബാധിച്ച്, അങ്ങനെ പല പല കാരണങ്ങളുണ്ട്. അതൊരു വേദനിപ്പിക്കുന്ന കണക്കാണ്. അമേരിക്കയിലോ, അമേരിക്കയിൽ വളരെ പുരോഗമിച്ചു. അമേരിക്കയിൽ ഏകദേശം ആറ് കുഞ്ഞുങ്ങളാണ് മരിക്കുക. ആയിരം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ ഏകദേശം ആറ് കുഞ്ഞുങ്ങൾ മരിക്കും. ഇന്ത്യയിൽ ഇരുപത്തഞ്ച്. കേരളത്തിലെ ശിശുമരണ നിരക്ക് ആധികാരിക റിപ്പോർട്ട് പുറത്തു വന്നപ്പോ അത് അഞ്ചാണ് എന്നതാണ് വസ്തുത. അമേരിക്കയിൽ ആറ്, ഇവിടെ അഞ്ച്. അമേരിക്കയെ ഒരു പടി നമ്മൾ പിന്നിലാക്കി. അതൊരു നിസ്സാര കാര്യമല്ല. ശിശുമരണ നിരക്ക് കുറയണമെങ്കിൽ മറ്റൊട്ടേറെ ഘടകങ്ങൾ ഒരുമിച്ച് വരണം. എങ്ങനെ? കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ നല്ല ആരോഗ്യമുള്ള കുഞ്ഞായിരിക്കണം. അതിനെന്ത് വേണം? കുഞ്ഞിൻ്റെ അമ്മയ്ക്ക് ആരോഗ്യം വേണം, മാതാവിന് ആരോഗ്യം ഉണ്ടാവണം. അതിനെന്ത് വേണം? നല്ല ആഹാരം, ആവശ്യത്തിന് വിശ്രമം, നല്ല ശാരീരിക മാനസിക ആരോഗ്യ അവസ്ഥയുണ്ടാവണം. അതിനെന്ത് വേണം? അതിന് പറ്റിയ കുടുംബാന്തരീക്ഷം വേണം. പോഷകസമൃദ്ധമായ ആഹാരവും കഴിക്കാൻ മെച്ചപ്പെട്ട വരുമാനം ഉണ്ടാവണം. ആ വല്ല അസുഖവും വന്നാലോ ചികിത്സ തേടി ചെല്ലാൻ അടുത്തൊരു ആശുപത്രി വേണം. അവിടെ ഡോക്ടർമാരുണ്ടാവണം, പരിചയസമ്പന്നരായ ഡോക്ടർമാർ. ആവശ്യത്തിന് മരുന്നുണ്ടാവണം, മറ്റ് ചികിത്സാ സംവിധാനങ്ങളെല്ലാം ഉണ്ടാവണം. സൗജന്യമായി ചികിത്സ കിട്ടണം. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞ് കുഞ്ഞിന് അസുഖം വന്നാലും ഇതെല്ലാം വേണം. അപ്പൊ ഇതെല്ലാം ഒത്തുചേരുമ്പോഴാണ് മെച്ചപ്പെട്ട ആശുപത്രികൾ, ഡോക്ടർമാർ, സൗജന്യ സേവനം, മരുന്ന്, പോഷകസമൃദ്ധമായ ആഹാരം, അത് ലഭ്യമാകാൻ കഴിയുന്ന കുടുംബത്തിന്റെ വരുമാനം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒത്തിണങ്ങുമ്പോഴാണ് ശിശുമരണ നിരക്ക് കുറയുക. അപ്പൊ ആ കാര്യത്തിൽ നമ്മൾ അമേരിക്കയെ പുറകിലാക്കി. ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങളിൽ നമ്മൾ ലോകോത്തര നിലവാരത്തിൽ നിൽക്കുന്നു ഈ കൊച്ചു കേരളം. പ്രതീക്ഷിത ആയുസ് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും നമ്മുടെ പ്രതീക്ഷിത ആയുസ് വളരെ കൂടുതലാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള മനുഷ്യർ ഈ കേരളത്തിലാണ്, നമ്മളാണ്. വല്ല പ്രധാനമന്ത്രിയുടെ ഗുജറാത്തിലുമായിരുന്നു നമ്മൾ ജനിച്ചിരുന്നതെങ്കിലോ ബീഹാറിൽ, യു പിയിൽ നമ്മൾ ജീവിച്ചിരിക്കുമായിരുന്ന കാലയളവിനേക്കാൾ എത്രയോ വർഷം കൂടുതലാണ് ഇപ്പൊ മലയാളിയുടെ ആയുസ്.
അവ ചീക്കോടും മലപ്പുറത്തും കേരളത്തിൽ എവിടെയായാലും ജനിച്ചു വളരാൻ അവസരം കിട്ടിയവർ നമ്മൾ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. മറ്റെവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ നമ്മൾ ജീവിച്ചിരിക്കുമായിരുന്നതിനേക്കാൾ എട്ടോ പത്തോ കൊല്ലം കൂടുതലാണ് നമ്മുടെ ആയുസ്. നിസ്സാര കാര്യമാണോ? എങ്ങനെയാണ് കേരളം ഇങ്ങനെയായത്? കേരളം രൂപം കൊള്ളുമ്പോൾ ഇങ്ങനെയായിരുന്നില്ല. തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിനാണ് കേരളം പിറന്നത്, കേരള പിറവി. ആ അൻപതുകളിൽ കേരളത്തിൽ മലയാളിയുടെ ശരാശരി പ്രതീക്ഷിത ആയുസ് എത്രയായിരുന്നു? നമ്മൾ അത്ഭുതപ്പെടും ഇപ്പൊ പരിശോധിച്ചാൽ. അൻപതുകളിൽ മലയാളിയുടെ ശരാശരി ആയുസ് നാൽപ്പത്തഞ്ച് വയസ്സായിരുന്നു. നാൽപ്പത്തഞ്ച് വയസ്സ്. ഒരാൾക്ക് നാൽപ്പത്തിയഞ്ച് വയസ്സായി എന്ന് പറഞ്ഞാൽ വൃദ്ധനായി എന്നാണ് അർത്ഥം. ഇപ്പോഴോ, ഇപ്പൊ നിങ്ങളുടെ കൂട്ടത്തിലിരിക്കുന്ന ഏതെങ്കിലും നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരാളെ വൃദ്ധൻ എന്നാരെങ്കിലും വിളിക്കുമോ? വൃദ്ധ, വൃദ്ധൻ വിളിച്ചതേ ഓർമ്മയുണ്ടാവുള്ളൂ, അവസാനത്തെ വിളിയായിരിക്കുള്ളൂ. ഇപ്പൊ അതൊക്കെ മാറി. ഇപ്പോ എൺപത് വയസ്സുള്ള ഒരാൾ മുടി കറുപ്പിച്ചിട്ട് ഇങ്ങോട്ട് വന്നാൽ എൺപത് വയസ്സായി എന്ന് ആരെങ്കിലും പറയുമോ? ഇല്ല. പ്രായത്തിൻ്റെതായ ഒരടയാളവും മുഖത്ത് കാണാനാവില്ല. ആകെ ഒരാൾക്ക് പ്രായം എത്രയായി എന്ന് ഏകദേശം മനസ്സിലാക്കാനുള്ള ഏക മാർഗം മുടി നരച്ചതാണോ കറുത്തതാണോ നോക്കുക മാത്രമാണ്. മുടി കറുപ്പിച്ചാൽ പിന്നെ രക്ഷയില്ല, പിന്നെ ആളുടെ പ്രായം പറയാനൊന്നും പറ്റില്ല. എൺപതും തൊണ്ണൂറും ഒക്കെ ആയാലും നല്ല ആരോഗ്യവാന്മാരും ആരോഗ്യവതികളുമായി ഇരിക്കുകയാണ് നമ്മൾ മലയാളികൾ. എങ്ങനെയാണ് ഈ മാറ്റം ഉണ്ടായത്? അമ്പത്തിയേഴിലെ ഇ എം എസ് ഗവൺമെന്റ് മുതൽ ഇങ്ങോട്ട് കേരളത്തിൽ നടപ്പാക്കിയ നയങ്ങളുടെ ഭാഗമായി, പരിഷ്കാരങ്ങളുടെ ഭാഗമായി മലയാളിയുടെ ജീവിതത്തിൽ വന്ന മാറ്റമാണ്. അമ്പത്തിയേഴിലെ ഗവൺമെന്റ് കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം കൊണ്ടുവരുന്നു. ആദ്യം സി പി ഐ എമ്മിനെയും ഇടതുപക്ഷ രാഷ്ട്രീയത്തെയും ആക്രമിക്കുന്നവരുണ്ടാവും നമ്മുടെ ഇടയിലെമ്പാടും. നമ്മളെ വിമർശിക്കുന്നതിനൊന്നും നമുക്ക് വിരോധമില്ല. പക്ഷേ അവർ സ്വന്തം ചരിത്രത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. അവരുടെ പൂർവികർ ഈ മണ്ണിൽ അടിമ ജീവിതം നയിച്ച നിസ്വരായിരുന്നു. അവരുടെ പൂർവികരല്ല, നമ്മുടെ എല്ലാം പൂർവികർ അല്ലേ? നമ്മുടെ എല്ലാം പൂർവികർ അടിമ സമാനമായ ജീവിതം നയിച്ച ഒരു നിസ്വജനതയായിരുന്നു കേരളത്തിൽ. സ്വന്തമായി ഒരു തുണ്ട് ഭൂമി ഉണ്ടായിരുന്നില്ല. മരിച്ചുപോയാൽ മൃതശരീരം സംസ്കരിക്കാൻ ആറടി മണ്ണ് സ്വന്തമായിട്ടില്ലാതിരുന്ന ഒരു ജനതയായിരുന്നു നാം. ഭൂമി മുഴുവൻ ജന്മിമാരുടെ കയ്യിലായിരുന്നു. ജന്മിമാർ സവർണ മാടമ്പിമാരായിരുന്നു. അന്ന് പരക്കെ ഉണ്ടായിരുന്ന വിശ്വാസം ജന്മിമാർക്ക് ഭൂമി കൈവന്നത് ദൈവദത്തമായാണ്, അങ്ങനെയായിരുന്നു വിശ്വാസം.
ആ ഭൂമിയിൽ ജന്മിമാരുടെ കാൽ കീഴിലെ പുഴുക്കളെ പോലെ വിയർപ്പൊഴുക്കി ജീവിതം ഹോമിക്കാൻ വിധിക്കപ്പെട്ട ഒരു ജനതയായിരുന്നു നമ്മുടെ പൂർവികർ. എങ്ങനെയാണ് പിന്നെ അവർ മണ്ണിന്റെ ഉടമകളായി മാറിയത്? അവിടെയാണ് കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം മുതൽ ആരംഭിക്കുന്നു. പിന്നീട് സമഗ്ര ഭൂപരിഷ്കരണ നിയമമായി അത് രൂപാന്തരപ്പെട്ടു. ഒരു തുണ്ട് ഭൂമി സ്വന്തമായിട്ട് കിട്ടി. അത് വലിയ മാറ്റമായിരുന്നു. സ്വന്തമായി ഒരു തുണ്ട് ഭൂമി കിട്ടി മുപ്പത്തിയഞ്ച് ലക്ഷം മനുഷ്യർക്ക് കേരളത്തിൽ. മുപ്പത്തഞ്ച് ലക്ഷം എല്ലാവർക്കും സ്വന്തമായി ഭൂമി. ആ ഭൂമിയിൽ ചുവടുറപ്പിച്ചു നിന്നാണ് ജീവിതം കരുപ്പിടിപ്പിക്കാൻ ആരംഭിച്ചത്. പിന്നീട് ക്ഷേമ പെൻഷൻ വന്നു, സൗജന്യ വിദ്യാഭ്യാസം വന്നു, എല്ലാ കുട്ടികളും സ്കൂളിൽ പോകാൻ തുടങ്ങി. പണ്ടങ്ങനൊന്നുമില്ല. ഇ എം എസ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുന്നതിന് മുൻപ് അഞ്ചാം ക്ലാസ് മുതൽ ഫീസ് കൊടുക്കണമായിരുന്നു കേരളത്തിൽ പഠിക്കാൻ. ആ കാലമൊക്കെ ഇപ്പൊ ആളുകൾ മറന്നുപോയി പെട്ടെന്ന്. കുറച്ചുനാൾ മുമ്പ് പി കെ ശാരംഗപാണിയുടെ ആത്മകഥ വായിക്കാനിടയായി. പി കെ ശാരംഗപാണി എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് മലയാള ചലച്ചിത്രവേദിയെ ഉള്ളം കയ്യിലിട്ട് അമ്മാനമാടിയ വടക്കൻ പാട്ടു സിനിമകളുടെ തിരക്കഥാകൃത്തായിരുന്നു പി കെ ശാരംഗപാണി. ഇതിൽ ജെൻസി എന്നൊക്കെ പറയുന്ന തലമുറയ്ക്ക് ചിലപ്പോൾ വടക്കൻ പാട്ട് സിനിമകൾ അത്ര പരിചിതമായിരിക്കില്ല. കുറച്ചുകൂടി പ്രായമുള്ളവർ ഓർമ്മിക്കുന്നുണ്ടാവും. ഉണ്ണിയാർച്ച, തുമ്പോലാർച്ച, കടത്തനാട്ട് മാക്കം അങ്ങനെ തുടങ്ങി കടത്തനാടൻ അമ്പാടി വരെയുള്ള വടക്കൻ പാട്ട് സിനിമകൾ, അതിൽ പലതിന്റെയും തിരക്കഥാകൃത്ത് ഇദ്ദേഹമായിരുന്നു.
ഹലോ, ഞാൻ തിരക്കിലാ, ഞാൻ പരിപാടിയിലാ. സ്വരാജ്
മനസ്സിലാകാൻ കുറെ കൂടി എളുപ്പമുള്ളൊരു കാര്യം, ഇന്നും നമുക്ക് ആവേശത്തിന്റെ കടലിരമ്പാത്ത കടലിരമ്പുന്ന സമരാവേശത്തിന്റെ കടലിരമ്പുന്ന വിപ്ലവഗാനങ്ങൾ ആലപിക്കുന്ന ഗായിക P K Medini, P K മേദിനിയുടെ സഹോദരനാണ് പി കെ ശാരംഗപാണി. അദ്ദേഹം ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. ഞാൻ അദ്ദേഹത്തെ ഇവിടെ അനുസ്മരിക്കാൻ കാരണം അദ്ദേഹത്തിന്റെ ജീവചരിത്രക്കുറിപ്പിൽ ഒരിടത്ത് പറയുന്നുണ്ട്, നാലാം ക്ലാസ്സിൽ നിന്നും അഞ്ചിലേക്ക് ജയിച്ചതിന് ശേഷം പിന്നീട് ഞാൻ പഠനം തുടരുകയുണ്ടായില്ല. അതിന്റെ കാരണം, അക്കാലത്ത് അഞ്ചാം ക്ലാസ്സിലേക്ക് ജയിച്ചു കഴിഞ്ഞാൽ പ്രതിമാസം ഫീസ് അടയ്ക്കണമായിരുന്നു. മാസം തോറും ഫീസ് അടയ്ക്കണം. മാസം തോറും ഫീസ് കൊടുക്കാൻ ശേഷിയുള്ള കുടുംബങ്ങളിലെ കുട്ടികൾ മാത്രമേ അക്കാലത്ത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമായിരുന്നുള്ളൂ. അഞ്ചു മുതൽ അങ്ങോട്ട്. ബാക്കിയുള്ളവരൊക്കെ നാലിൽ അവസാനിപ്പിക്കും. അതായിരുന്നു കേരളം. ഞാനിത് വായിച്ചതിന് ശേഷം പിന്നീടൊരു വേദിയിൽ വെച്ച് മേദിനി ചേച്ചിയെ കണ്ടപ്പോൾ ഞാനിത് പറഞ്ഞു. ഞാനിങ്ങനെ വായിച്ചപ്പോൾ ഇതിലിങ്ങനെ കണ്ടു. അപ്പൊ മേദിനി ചേച്ചി എന്നോട് പറഞ്ഞു, മോനെ, ഞാനും നാലാം ക്ലാസ് വരെ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. ഞങ്ങളുടെ കാലത്ത് എല്ലാവരും അങ്ങനെയായിരുന്നു.
ചരിത്രത്തിൽ ആദ്യമായി അതിനൊരു മാറ്റമുണ്ടായത് അൻപത്തിയേഴിലെ E M S government, Joseph Mundassery വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോ ഏഴാം ക്ലാസ് വരെ സൗജന്യ വിദ്യാഭ്യാസം എന്ന ചരിത്ര പ്രഖ്യാപനം നടത്തി. അപ്പോ അഞ്ചിലും ആറിലും ഏഴിലും ഫീസ് കൊടുക്കാതെ പഠിക്കാനായി. പാവപ്പെട്ടവരുടെ, തൊഴിലാളികളുടെ, അധസ്ഥിതരുടെ വീട്ടിലെ കുട്ടികൾ ആ ക്ലാസ്സിലൊക്കെ പഠിച്ചു. വിമോചന സമരത്തെ തുടർന്ന് ആ ഗവൺമെന്റിനെ പിരിച്ചുവിട്ടു നെഹ്റുവിന്റെ ഗവൺമെന്റ്. ജനാധിപത്യ വിരുദ്ധമായ നടപടി സ്വീകരിച്ചു. പിന്നീട് അറുപത്തിയേഴിലാണ് വീണ്ടും ഇ എം എസ് മുഖ്യമന്ത്രിയായി ഒരു ഗവൺമെന്റ് വരുന്നത്. അന്ന് പത്താം തരം വരെ ഫീസ് കൊടുക്കാതെ പഠിക്കാൻ കേരളത്തിൽ നിയമം കൊണ്ടുവന്നു. അങ്ങനെയാണ് പാവപ്പെട്ടവന്റെ കുടുംബത്തിലെ കുഞ്ഞ് കേരളത്തിൽ ആദ്യമായി പത്താം ക്ലാസ് പാസ്സായത്. പിന്നീട് ഉച്ചക്കഞ്ഞി വന്നു, തുടർ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ വന്നു, നന്നായി പഠിച്ച കുട്ടികൾ ഉപരിപഠനം നടത്തി, അവർക്ക് പിന്നീട് ജോലി കിട്ടി. അപ്പൊ